സോഷ്യൽ മീഡിയയിൽ പത്ത് എഴുപത്തിയ്യായിരം ഫോളോവേഴ്സ് ഫോളോവേഴ്സ് ഉണ്ട്. ഇട്ട് സോഷ്യൽ മീഡിയയിൽ അക്കൗണ്ട് വഴി ആണ്ടെ ഓരോ ദിവസം രാവിലെ വീഡിയോ ഇടും. ഫെബ്രുവരി മാസത്തിലാണ് ഇത്, ജൂണിലുണ്ട്. ക്രെഡിറ്റ് പതിനായിരം, ആയിരം, നൂറ്, എല്ലാവരും വീഡിയോ കണ്ടിട്ട് ക്രെഡിറ്റ് ചെയ്യുന്ന പൈസയാണ് അതൊക്കെ. എല്ലാം പൈസ ഇടും. ഈ പൈസയിൽ നിന്നെല്ലാം ഡെബിറ്റ് ചെയ്യും. പതിനായിരവും ഇരുപതിനായിരവും ഒക്കെ വെച്ച് എല്ലാ പൈസയും എടുത്തിട്ട് തന്നെത്താനെ തിന്നും, അടിച്ചു പൊളി ട്രിപ്പ് കാര്യങ്ങളെല്ലാം നടക്കും. ഈ പെൺകുട്ടിയുടെ ചികിത്സയും മറ്റുള്ള കാര്യങ്ങളുമായിട്ട് ഒരു ശ്രദ്ധയും കൊടുക്കത്തില്ല. ആ പൈസയൊക്കെ എങ്ങനെയാണ് ഇവർ കണ്ടെത്തിക്കൊണ്ടിരുന്നതെന്ന് ചോദിക്കുമ്പോഴാണ് നമ്മൾ ഞെട്ടിക്കുന്നത്.
നമ്മൾ മലയാളികൾക്കൊരു കുഴപ്പമുണ്ട്, ആരെങ്കിലും കരഞ്ഞു കാണിച്ചു കഴിഞ്ഞാൽ നമ്മളപ്പം പൈസ ഇട്ട് കൊടുക്കും. എന്തോ അറിയത്തില്ല, നമ്മുടെ ഒരു നല്ല ക്വാളിറ്റി ആണത്. പക്ഷെ ഈ ഒരു ക്വാളിറ്റിയെ ചൂഷണം ചെയ്യുന്ന പല പരിപാടികളും ഇപ്പം ഇവിടെ നടക്കുന്നുണ്ട്. കാര്യം പറഞ്ഞാൽ ഈ ചാരിറ്റി ഇപ്പം നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മാർഗമാണെന്ന് ഇപ്പൊ പലർക്കും മനസ്സിലായിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ പലപ്പോഴും കാണുന്നുണ്ട് ഈ ക്യു ആർ കോഡിനകത്ത് സ്കാൻ ചെയ്ത് പൈസ അയച്ചു കൊടുക്കുക. ഈ വയ്യാതെ നടക്കുന്ന കൊച്ചിന്റെയൊക്കെ ഫോട്ടോ വെച്ചിട്ടായിരിക്കും ഈ അതിന്റെ അടിയിൽ ക്യു ആർ കോഡ് വെച്ചിട്ട് നമ്മൾ കാണിക്കുന്നത്. ഓരോരുത്തരും അതിനകത്ത് പത്ത് രൂപയോ അമ്പത് രൂപയോ നൂറ് രൂപയൊക്കെ വെച്ചിട്ട് ആ ക്യു ആർ കോഡിനകത്ത് വെച്ചിട്ട് അയച്ചു കൊടുക്കും. ഇതെല്ലാം എന്താ പറയാ വേറെ ഏതെങ്കിലും കഴിവുള്ള മക്കളുടെ അക്കൗണ്ടിലോട്ടായിരിക്കും പോകുന്നത്. ഇതുപോലെ പല പരിപാടികളും നടക്കുന്നുണ്ട് ഗൈസ്. ഫേസ്ബുക്കിനകത്ത് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കാണാനിടയായി. JP Anu Abhinav എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് ചാനൽ, ഇതിനകത്ത് പുള്ളിക്കാരൻ സ്ഥിരം ഇയാളുടെ ഭാര്യയുടെ കൂടെ ഉള്ള ഒരു വീഡിയോ ഇടും. സ്ഥിരം പുള്ളിക്കാരൻ ഭാര്യ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഭാര്യ ഭയങ്കര സ്നേഹസമ്പന്നനായ ഭർത്താവ് എന്നുള്ള രീതിയിലാണ്. നമുക്കെന്തായാലും ആ പുള്ളിക്കാരൻ ഇടുന്ന വീഡിയോ ഒന്ന് കണ്ടിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കും.
ഫ്രണ്ട്സേ, എല്ലാവർക്കും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. പിന്നെ അനുമോൾ തന്നെ കസേര വന്ന് സിറ്റ് ഔട്ട് ഇരിപ്പുണ്ട്. ഇപ്പം തനിയെ നടക്കുകയൊക്കെ ചെയ്യും. ആൾക്ക് ഓർമ്മശക്തിയും സംസാരവും കൂടെ ഒന്ന് കിട്ടിയാൽ ഓക്കെയാണ്. ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ് നമ്മൾ. അതാ പിന്നെ എത്രയും പെട്ടെന്ന് ഓർമ്മശക്തിയും സംസാരശേഷിയും കിട്ടട്ടെ എന്ന് നമ്മൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ്. അനുമോൾക്ക് ഇപ്പം തനിയെ നടക്കും, കാര്യങ്ങളെല്ലാം
ചെയ്യുന്നുണ്ട്. എന്നാലും കുറേയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം.
ഇവര് ഭാര്യയും ഭർത്താവുമാണ്. ജയപ്രകാശ് എന്നാണ് പുള്ളിക്കാരന്റെ പേര്, പുള്ളിക്കാരത്തിന്റെ പേര് അനു എന്നാണ്. ഒരു പത്ത് മാസം മുന്നെയാണ് ഇവർക്കൊരു ബൈക്ക് ആക്സിഡന്റ് ഉണ്ടാവുന്നത്. ഇദ്ദേഹം കുടിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ ആക്സിഡന്റ് ഉണ്ടായെന്നാണ് ഈ പെങ്കൊച്ചിന്റെ അമ്മ പറയുന്നത്. ഈ ഈ ആക്സിഡന്റിൽ ഈ പെങ്കൊച്ചിന് കംപ്ലീറ്റ് ആയിട്ട് എന്താ പറയാ ഓർമ്മശക്തിയും എല്ലാം ഒരു ഇപ്പൊ നിങ്ങൾ ഈ കാണുന്ന ആ ഒരു സിറ്റുവേഷനിൽ എത്തി. അവർക്കൊന്നും ഓർമ്മയില്ല. ഇപ്പം എന്താ പറയാ സംസാരിക്കത്തില്ല, മൊത്തം എന്താ പറയാ ഒരു മനുഷ്യൻ എങ്ങനെ എങ്ങനെ ആകരുത് ആ ഒരു തരത്തിലോട്ട് ആ ഒരു സ്ത്രീ എത്തിയിട്ടുണ്ട്. ഇങ്ങേരുടെ തോളലിന് പൊട്ടൽ പറ്റി, അങ്ങനെ കൈക്ക് എന്തൊക്കെ കുഴപ്പം പറ്റി. പുള്ളിക്കാരൻ ഇപ്പം ഓക്കെയാണ്. ഈ പറയുന്ന അനു എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയാണ് ഇപ്പോൾ ഈ ഒരു കണ്ടീഷനിൽ ഇരിക്കുന്നത്. ഇയാളുടെ മെയിൻ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന ഭാര്യയുടെ വീഡിയോസ് ഇങ്ങനെ ഇങ്ങനെ ദാരിദ്ര്യം പറഞ്ഞുള്ള വീഡിയോസ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ അടിയിൽ മറ്റേ നമ്പരും ജി പേ നമ്പരും കൊടുത്തിട്ട് ആൾക്കാരുടെ കയ്യിൽ നിന്ന് പണം തട്ടുന്ന പരിപാടിയാണ് പുള്ളിയുടെ മെയിൻ ബിസിനസ്. യവൻ ഈ പൈസ എല്ലാം കൂടി ഇങ്ങനെ തട്ടിയെടുത്തിട്ട് ഇവൻ ടൂർ പോകല, ഇവൻ ഇവന് തോന്നിയ പോലെ ഇവൻ ജീവിക്കുകയാണ്. ഇവൻ നല്ല ഒന്നാം തരം എ ക്ലാസ് ജീവിതമാണ് നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു നയാ പൈസ പോലും ഈ പെങ്കൊച്ചിനോ ഈ പെങ്കൊച്ചിന്റെ ചികിത്സയ്ക്കോ കൊടുക്കത്തില്ല. ഇതാണ് ഇപ്പോഴത്തെ ഇവനെതിരെയുള്ള വൻ ആരോപണം. നമുക്ക് വേറൊരു വീഡിയോയുടെ കണ്ടുപോകാം.
ഹലോ ഫ്രണ്ട്സ്, ഇന്നലെ അനുമോള് അനുമോള് ഓടിക്കുന്ന സ്കൂട്ടറിൻ്റെ മണ്ടയ്ക്ക് വന്നിരുന്നിട്ട് എന്നെയും കൂടെ വിളിച്ച് കയറ്റാൻ നോക്കി. അതിൽ എൻ്റെ കൈ പിടിച്ച് സീറ്റിലോട്ടിരിക്കാൻ പറഞ്ഞു. ഇങ്ങനെ കൈ കാണിച്ചിട്ട് ഞാനിഞ്ഞ് മാറി നിന്ന്. അപ്പം അനുമോള് സ്കൂട്ടറിൻ്റെ മണ്ടയ്ക്ക് വന്നിരിക്കുകയാണ്.
ഓടിക്ക് ഓടിക്ക് സ്കൂട്ടർ ഓടിച്ച്. ആണ്ടെ സ്കൂട്ടറിൻ്റെ പുറത്ത് കയറിയിരിക്കുന്നു കണ്ടോ? അവളെ സ്കൂട്ടർ അവിടെ സ്കൂട്ടറിൻ്റെ മണ്ടയ്ക്ക് വന്നിരിക്കുക. സ്കൂട്ടർ ഓടിച്ചോ, പെതുക്കെ ഇറങ്ങ്, പെതുക്കെ ഇറങ്ങ്.
ഈ അവസ്ഥ കാണുന്ന ഏതൊരു മലയാളിയും അറിയാതെ പൈസ അയച്ചു കൊടുത്തു പോകും. കാര്യം നമ്മൾ അങ്ങനെയാണ്. ഇതാണ് യവ മുതലാക്കുന്നത്. ഇവ സ്ഥിരം ഹലോ സുഹൃത്തുക്കളെ എന്നും പറഞ്ഞ് വന്നിട്ട് പൈസ പിരിയല്ല. ചുരുക്കം പറഞ്ഞാല് ആ പെങ്കൊച്ചിന്റെ ദയനീയാവസ്ഥ വിറ്റ് കാശാക്കി ഇവൻ പുട്ടടിക്കുന്നു.
സോഷ്യൽ മീഡിയയിൽ പത്ത് എഴുപത്തിയ്യായിരം ഫോളോവേഴ്സ് ഫോളോവേഴ്സ് ഉണ്ട്. ഇട്ട് സോഷ്യൽ മീഡിയയിൽ അക്കൗണ്ട് വഴി ആണ്ടെ ഓരോ ദിവസം രാവിലെ വീഡിയോ ഇടും. ഫെബ്രുവരി മാസത്തിലാണ് ഇത്, ജൂണിലുണ്ട്. ക്രെഡിറ്റ് പതിനായിരം ആയിരം നൂറ് എല്ലാവരും വീഡിയോ കണ്ടിട്ട് ക്രെഡിറ്റ് ചെയ്യുന്ന പൈസയാണ് അതൊക്കെ. എല്ലാം പൈസ ഇടും. ഈ പൈസയിൽ നിന്നെല്ലാം ഡെബിറ്റ് ചെയ്യും. പതിനായിരവും ഇരുപതിനായിരവും ഒക്കെ വെച്ച് എല്ലാ പൈസയും എടുത്തിട്ട് തന്നെത്താനെ തിന്നും, അടിച്ചു പൊളി ട്രിപ്പ് കാര്യങ്ങളെല്ലാം നടക്കും. ഈ പെൺകുട്ടിയുടെ ചികിത്സയും മറ്റുള്ള കാര്യങ്ങളുമായിട്ട് ഒരു ശ്രദ്ധയും കൊടുക്കത്തില്ല. ആ പൈസയൊക്കെ എങ്ങനെയാണ് ഇവർ കണ്ടെത്തിക്കൊണ്ടിരുന്നതെന്ന് ചോദിക്കുമ്പോഴാണ് നമ്മൾ ഞെട്ടിക്കുന്നത്.
ഇവന്റെ അക്കൗണ്ടിലോട്ട് വന്ന പൈസയുടെ ആ ഒരു കണക്ക് സ്റ്റേറ്റ്മെന്റ് ആണ് നിങ്ങളിപ്പോൾ ഈ കണ്ടത്. ഏകദേശം പത്ത് മാസം കൊണ്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് ഇവന്റെ അക്കൗണ്ടിലോട്ട് വന്നതെന്നാണ് ഈ പറയുന്നത്. ആലോചിച്ച് നോക്കിയേ, ഇരുപത്തഞ്ച് ലക്ഷം രൂപ. ആ ഇരുപത്തഞ്ച് ലക്ഷം രൂപ എടുത്ത് മര്യാദയ്ക്ക് ചികിത്സിച്ചായിരുന്നെങ്കിൽ ആ പെങ്കൊച്ചിപ്പോ പഴയ സ്ഥിതിയിലോട്ടായിപ്പോയത്. ഇവൻ ഇവന്റെ വീഡിയോയിൽ വന്ന് പറയുന്നുണ്ട്, ഈ അതിനകത്ത് പതിനെട്ട് ലക്ഷം രൂപ ഈ പെങ്കൊച്ചിനെ ചികിത്സിക്കാൻ വേണ്ടി അവിടെ ചേച്ചിയാണ് ചെലവാക്കിയത്. ഏഴ് ലക്ഷം രൂപ അവന്റെ കൈ ഒടിഞ്ഞ് ആ കൈയുടെ സാമാനം ശരിയാക്കാൻ വേണ്ടിയാണ് ഏഴ് ലക്ഷം. അങ്ങനെ ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ കണക്ക് വന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ഇവൻ ചേച്ചിയാണ് കുറ്റപ്പെടുത്തിയേക്കുന്നത്. എന്റെ ചേച്ചിയാണ് ഈ പെങ്കൊച്ചിന്റെ പൈസ ഒക്കെ അടിച്ചു മാറ്റി എന്നുള്ള രീതിയിൽ ചേച്ചിക്കെതിരെ ഇവൻ കൊണ്ട് കേസ് കൊടുത്തേക്കുക. കേസ് കൊടുത്തേക്കുന്ന വേറൊന്നുമല്ല, ഇവനെതിരെ ഈ കുടുംബക്കാർ കൊണ്ട് കേസ് കൊടുത്ത് അതിന് നമ്മൾക്കെതിരെ ആരെങ്കിലും കേസ് കൊടുത്ത് നമ്മൾ അവർക്കെതിരെ കേസ് കൊടുക്കുമല്ലോ, അതൊരു നാട്ടുനടപ്പാണല്ലോ. അതിനു വേണ്ടിയിട്ട് ആൾക്കാരുടെ കണ്ണി പൊടിയിടാൻ വേണ്ടിയിട്ട് ഇവർക്കെതിരെ ഇവൻ കൊണ്ട് കേസ് കൊടുത്തു. ഈ ചേച്ചിയാണ് ഈ പറയുന്ന യൂട്യൂബേഴ്സിനെയൊക്കെ വിളിച്ചിട്ട് ഇങ്ങനൊരു അവസ്ഥയാണ്, ഇങ്ങനെ നമ്മൾ പറ്റിക്കപ്പെട്ടിട്ടുകൊണ്ടിരിക്കുകയാണെന്നും പറഞ്ഞ് ഈ പ്രശ്നം ഇത്രയും വലുതാക്കിയത് ചേച്ചിയാണ്. അന്നേരം ചേച്ചിക്കിട്ടുള്ള ഒരു പണി കൊടുക്കാനാണ് ഇവൻ ഇപ്പൊ ഈ കടന്ന് കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇവൻ കുറെ എക്സ്പ്ലനേഷൻ വീഡിയോസ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്, മെഴുകലാണ്. ഇതിനകത്ത് കൃത്യമായ പ്രൂഫോ ഒന്നും പറയുന്നില്ല. ഇവൻ വന്നിരുന്ന് കൊണകൊണാന്ന് അടിക്കുന്നല്ലാതെ വേറെ ഒരു ഗുണവും ഇല്ല. ഇവൻ ഇതൊന്നും അല്ല ഈ കാട്ടിക്കൂട്ടുന്നത്. ഇവൻ കാട്ടിക്കൂട്ടുന്നത് ഇവർ അമ്മ പറയുന്ന കുറച്ച് കാര്യങ്ങളൊന്ന് കേട്ടു നോക്ക്. അത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലായി ഇവൻ എന്തൊക്കെ തെമ്മാടിത്തരമാണ് ഈ കാട്ടിക്കൂട്ടുന്നത്.
ഹലോ ഫ്രണ്ട്സേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ് കേട്ടോ. കേട്ടോ, അനുമോള് രാവിലെ നല്ല ഉറക്കമാണ്.
ഈ വീഡിയോ എടുക്കാൻ നേരം അനുമോള് ഇങ്ങനെ പിടിച്ചിട്ട് അനുമോളെ അനുമോളെന്ന് പറയും, ഉമ്മ കൊടുക്കും, തലയിൽ തടവും. ഇതൊക്കെ അവന്റെ പ്രകടനങ്ങള്.
ഒരു ഭാര്യയുടെ അമ്മ എന്ന നിലയിലല്ല പെരുമാറി.
അല്ല അല്ല നിങ്ങളുടെ മുമ്പിൽ പറയാൻ എനിക്ക് വയ്യ, എന്നാലും ഞാൻ പറഞ്ഞു നീ മുറിയിലോട്ട് കയറി വാടിയെന്ന് പറഞ്ഞ് തിരിച്ച് എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ നിനക്ക് കാണിച്ചു തരാം, വാടി വാടിയെന്നാ വിളിക്കുന്നത്, വാടി മറ്റേ മോളെ കട്ടിലോട്ട് തെള്ളു നാക്കം കടിച്ചു പിടിച്ചു. അന്നേരം ഇങ്ങനൊന്നും അല്ല എന്റെ വർത്താനം. ഈ വീഡിയോയിലൊക്കെ അവൻ എന്ത് നല്ല മാന്യമായിട്ടാ സംസാരിക്കുന്നത്.
അനുമോളെ.
അവൻ രാവിലെ ഇങ്ങോട്ട് വരുക, ഹലോ സുഹൃത്തുക്കളെ കണ്ടോ എന്റെ അനുമോള് എഴുന്നേറ്റ്, അല്ലെങ്കിൽ കണ്ട ഉറക്കമാണ് എന്നും പറഞ്ഞ് രണ്ട് ഉമ്മയും കൊടുക്കും. അത് വീഡിയോയിലിടുക, പണം മേടിക്കുക.
അത് കഴിഞ്ഞവൻ എങ്ങനെ വിളിക്കുന്നേ?
അത് കഴിഞ്ഞ് അവൻ തിരിഞ്ഞു പോലും എന്തേന്ന് പോലും അവൻ നോക്കത്തില്ല, ചോദിക്കത്തില്ല.
അപ്പൊ ജനങ്ങളെ പറ്റിക്കാൻ മാത്രമാണ്.
പറ്റിക്കാൻ മാത്രമായിരുന്നു അവന്റെ അഭിനയം.
കേട്ടല്ലോ, ഇതാണ് ഇവന്റെ മെയിൻ പരിപാടി. ആ പെങ്കൊച്ചിനെ ഒരു തരത്തിൽ ഇവൻ നോക്കത്തില്ല. ഞാൻ വീഡിയോക്കകത്ത് കാണിക്കുന്ന ഈ ഒലിപ്പീര് ഉമ്മ ഉടുപ്പ് മാത്രമേ ഉള്ളൂ. എടാ ഉളുപ്പുണ്ടോടാ, തണ്ടും തടിയും ഉണ്ടല്ലോ, പോയി ജോ പണിയെടുത്ത് ജീവിക്കടാ. എന്തിനാടാ ഇങ്ങനെ തീട്ടം തിന്നാൻ നടക്കുന്നത്? വീഡിയോ ഓണാക്കുമ്പോ അവൻ അനുമോളെ, അല്ലാത്തപ്പോ അവൻ പൂമോളെ. ഇതാണ് ഇവന്റെ ഒരു ശൈലി.
ഒരു കുഞ്ഞുങ്ങളെ വെച്ച് ഇങ്ങനെ പണം മേടിച്ചിട്ട് ഇത് ഈ അവസ്ഥയാകരുത്. ഞാൻ ഇങ്ങനെയാണ് അവന് കൊടുത്ത് ഇവൻ അനുമോളെന്ന് പറഞ്ഞ് വിളിക്കുന്നല്ലേ. ഈ അനുമോളെ നോക്കുന്ന അമ്മയെ ഞാൻ എന്റെ എത്ര തവണ ഉപദ്രവിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ഈ ഇരുപത്തെട്ട് വയസ്സുള്ള കുഞ്ഞ് അബോധാവസ്ഥയാക്കിയിട്ടാണ് വേറെ ഈ പത്ത് മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരു സ്ത്രീയോട് ഒരു മുറി കിടന്ന് ഉറങ്ങുമ്പോ ഏത് അമ്മ ഇത് സഹിക്കാൻ പറ്റും?
ഓഹോ, ഇതും കൂടാ നിനക്ക് വേറെ സെറ്റപ്പും ഉണ്ടല്ലയോ? കൊള്ളാലോ നീയാള്. എവനെയൊക്കെ എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടത്?
എന്റെ കൊങ്ങായിക്ക് ഇങ്ങനെ എല്ലാം കൂടെ കുത്തി പിടിച്ച് കൊല്ലാൻ വന്നപ്പോ ഞാൻ കൈയുടെ വിരൽ പിടിച്ച് കടിച്ചതാ. അത് ഞാൻ ചെയ്തതാ, അത് ഞാൻ ഏത് കോടതിയിലും പറയും.
ഇവനിപ്പോ ഇവന്റെ ഫേസ്ബുക്കിനകത്ത് ഈ തള്ള കൈ പിടിച്ച് കടിച്ചു പറിച്ചെന്നും പറഞ്ഞിട്ടൊരു ഫോട്ടോ ഒക്കെ ഇട്ട് ഭയങ്കര മെഴുകൽ വെച്ചിട്ടുണ്ട്. സംഭവം എന്ന് വെച്ചാൽ ഇവരെ കൊല്ലാൻ വേണ്ടിയിട്ട് അവരുടെ കഴുത്തിന് പിടിച്ച് ഞെരിച്ചപ്പോ അവര് അവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കടിച്ചു മുറിച്ചതാണ്. അതും പൊക്കി പിടിച്ചോണ്ടാണ് ഇവനെ ഉപദ്രവിച്ചെന്നും പറഞ്ഞിട്ട് അവൻ വന്നേക്കുന്നത്. ഇപ്പം ഈ ഫോട്ടോ ഒക്കെ എടുത്ത് അവൻ വെച്ചിട്ട് ഇവർക്കെതിരെ തിരിഞ്ഞേക്കുക.
അപ്പൊ ഉറക്കമില്ല രാത്രിയായ റൂം അടയ്ക്കുന്ന തെള്ളി തുറക്കുക. വീഡിയോ എടുക്കാൻ നേരം അനുമോൾ എന്റെ അനുമോൾ എന്റെ അനുമോള്, പൈസ കിട്ടാൻ വേണ്ടി അവന്റെ അനുമോളാ.
അപ്പൊ ജനങ്ങളെ പറ്റിച്ച് പൈസ ഉണ്ടാക്കാം.
അവന് അവന് പൈസ പൈസ ഈ മോളിൽ നിന്ന് അവന് പൈസ ഉണ്ടാക്കണമായിരുന്നു. ഉണ്ടാക്കി അവൻ ടൂറ് നടക്കോ, ആറ് ക്യാമറ വെക്കോ, പട്ടിയെ മേടിക്കോ, ഓൺലൈൻ വഴി ഡ്രസ്സുകൾ, പത്ത് ജോഡി ചെരുപ്പ്. ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇത് സ്റ്റേറ്റ്മെന്റ് എടുത്തപ്പോ അവന് കിട്ടിയേക്കണ. ഇരുപത്തെട്ട് വയസ്സുള്ള മോകളെ പൊക്കിള് കാണിച്ചു വരെ അവൻ പൈസ മേടിച്ചാട്ട് ട്യൂബ് ഇട്ടേക്കുന്നത് ഇതിന് ഇത്ര ലക്ഷം രൂപയായെന്നും പറഞ്ഞ്. എന്നിട്ട് നല്ലവരായ നാട്ടുകാർ ഈ കാണുന്ന വീഡിയോ കാണുന്ന ജനങ്ങളും എല്ലാം പൈസ കൊടുക്കുന്നവ ദുര്യോഗം ചെയ്യുക. ഒരാൾ ഇരുപതിനായിരം രൂപ കൊടുക്കുന്ന എന്റെ കുഞ്ഞിന് ഒരു കിലോ ആപ്പിളും ഒരു കിലോ ചിക്കനും കൊണ്ടുവന്ന് അത് ഒരാഴ്ച ഞാൻ കൊടുക്കണം. അവ കണക്ക് പറയും, ഇന്നലെ ഇല്ലയോ കൊണ്ടുവന്ന, ഞാൻ പ്രോട്ടീൻ നിസ്സാരം പ്രോട്ടീൻ പൗഡർ മേടിച്ചോണ്ടുവന്ന അവസാനം ഡോക്ടർ ഈ പ്രോട്ടീൻ പൗഡർ മാത്രമേ കൊടുക്കൂ. എന്നിട്ട് അവന്റെ അച്ഛൻ പോയി വെറും ലോക്കൽ ഇരുന്നൂറ്റമ്പത് രൂപയുടെ പ്രോട്ടീൻ പൗഡർ മേടിച്ചോണ്ടുവന്ന് ഞാൻ പാറി പറഞ്ഞു.
എന്തോ പറയാനാ, ഇവനെയൊക്കെ ഏത് പേരിട്ടാ വിളിക്കണ്ടേ ഈ പന്ന കടയാടി മോനെ?
ആ ആക്സിഡന്റിൽ ഇവനൊക്കെ ചത്തായിരുന്നെങ്കിൽ ഈ പെങ്കൊച്ചൊക്കെ രക്ഷപ്പെട്ടു പോയേനെ. ഉള്ള കാര്യം പറയാമല്ലോ. എന്തോരം ദുരിതമാണ് ഈ ചെയ്യിപ്പിക്കുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ പെങ്കൊച്ച് ഇവന്റെ വീട്ടിലാണ്. ഈ പെങ്കൊച്ചിനെ നോക്കാൻ വേണ്ടി ഈ അമ്മയും ഇവന്റെ വീട്ടിലാണ്. ഈ പെങ്കൊച്ചിന്റെ വീടെന്ന് പറയുന്നത് അത്യാവശ്യം ബാത്റൂം ഒക്കെ പുറത്തുള്ളത്, വലിയ സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത ടൈപ്പ് ഓഫ് വീടാണ്. അന്നേരം ഇവന്റെ വീട്ടിലാണ് ഇവരെ നിൽക്കുന്നത്. ഇവന്റെ വീട്ടിലിട്ട് ഈ പെങ്കൊച്ചിനെയും ഈ അമ്മയും ഇവനങ്ങ് ടോർച്ചറിങ് ആണ്. അവസാനം എന്താ പറയാ, ഇവൻ ഇവന്റെ ഉപദ്രവം സഹിക്കാൻ വയ്യാതെ ഇവര് ആ കൊച്ചിനെയും കൊണ്ട് അവിടുന്ന് ഇറങ്ങി ഓടുകയാണ് ചെയ്തിരുന്നത്. മനസ്സിലായോ? അമ്മാതിരി തോന്നിവാസമാണ് ഇവൻ ഇവിടെ കിടന്ന് കാട്ടിക്കൂട്ടുന്നത്. എന്നിട്ട് ഫോൺ ഓണാക്കും, അനുമോളെ എന്ന് പറഞ്ഞ് വന്നിട്ട് പൈസ പിരിയലാണ്. എന്നിട്ട് ആ പൈസ എടുത്തുകൊണ്ട് ഇവൻ ടൂറ് പോവും. അവൻ അവന്റെ പരിപാടികളെല്ലാം ചെയ്യും. ആക്സിഡന്റിന് മുമ്പുള്ള ഈ പെങ്കൊച്ചിന്റെ ഫോട്ടോ കാണണം. ഇവൻ ആ പൈസ ഏതെങ്കിലും ഒരു തരത്തില് ഈ പെങ്കൊച്ചിന് വേണ്ടിയിട്ട് കറക്റ്റായിട്ട് വിനിയോഗിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ പഴയ രീതിയിൽ ആ കുട്ടി അങ്ങനെ വന്നു പോയേനെ. ഇരുപത്തെട്ട് വയസ്സേ ഉള്ളൂ, ആലോചിച്ച് നോക്കൂ. അതിന്റെ പേരിൽ ഇത്രയും പൈസയും പിരിച്ചെടുത്തിട്ട് അതിന് ഒരു രൂപയുടെ ഗുണം പോലും ചെയ്യത്തുമില്ല. ഇവൻ ധൂർത്തുവാണ്. ആൾക്കാർ തരുന്നതിനകത്ത് നീ നക്കിക്കോ, എന്തെങ്കിലും ഈ പെങ്കൊച്ചിനോടൊന്ന് ചെയ്തു കൊടുക്ക്, എന്നിട്ട് നീ നക്കടാ, ആ അന്തസ്സുണ്ട്. അല്ലാതെ എല്ലാം കൂടെ നിന്റെ തൊള്ളക്കകത്തൂടെ ഇങ്ങനെ കയറ്റിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ എന്നും കേറൂല. ഇനി നിന്റെ അക്കൗണ്ടിലോട്ട് ഒരുത്തനും പൈസ അയച്ചു തരൂല. തീർന്നു, ഇതോടെ തീർന്നു. ഇത് കഴിഞ്ഞിട്ട് നീ ഇനി എന്തോ ചെയ്യും? അല്ല പണിയുണ്ടോ? എനിക്കറിയാൻ പാടില്ലായിട്ട് ചോദിക്കുമോ? നമ്മൾ നമ്മളിനി ആർക്കെങ്കിലും ഒരു രൂപയെങ്കിലും നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ അയച്ചു കൊടുക്കുമ്പം അത് കൃത്യമായിട്ടുള്ള കൈകളിലാണ് എത്തുന്നതെന്ന് നൂറ് ശതമാനം ഉറപ്പുണ്ടെങ്കിൽ മാത്രം അയച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പട്ടികൾ തിന്ന് കൊഴുക്കും നമ്മൾ കഷ്ടപ്പെടുന്ന പൈസയിൽ. ഇങ്ങനെ കുറേ ഉടായ്പകൾ നടക്കുന്നുണ്ട്, കുറേ ഉടായ്പകൾ ഈ ക്യു ആർ കോഡ് വെച്ചിട്ട് നടക്കുന്നുണ്ട്. ഇനിയെങ്കിലും എല്ലാവരും പൈസ ഒക്കെ അയച്ചു കൊടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചോ, അല്ലെങ്കിൽ നമ്മുടെ പൈസ വെച്ചിട്ട് യവനൊക്കെ അവൻ്റെ തടി ഇങ്ങനെ വീർപ്പിച്ച് വീർപ്പിച്ച് വരും. കൂടുതലൊന്നും പറയുന്നില്ല. എന്താണ് ഇതിൻ്റെ നിങ്ങളുടെ അഭിപ്രായം വെച്ചാൽ താഴെ കമൻറ്റ് ചെയ്യും. അപ്പോൾ ശരി, എങ്കിൽ ബൈ.